Crash ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ആ ഒരു വെയിലാണ്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ വീടിൻ്റെ ഭാഗത്ത് ചെറുതേനുണ്ടായിരുന്നു. ഈ ചെറുതേനെടുത്ത് അതിൻ്റെ ബാക്കി വരുന്ന കുഞ്ഞുങ്ങളും അതിൻ്റെ ബാക്കി മെഴുകുമൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ ഒരു പാത്രത്തോളം ചെറുതേൻ നമുക്ക് കിട്ടി. ഇനി അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ ഇരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ്, ഇതിൻ്റെ മുട്ടകളാണ്. ഈ കുഞ്ഞു തുമ്പികളൊക്കെയാണ് അതിൻ്റെ പുറത്തുകൂടി, ഈ മുട്ട വിരിഞ്ഞു പോയ കുഞ്ഞു തുമ്പികളൊക്കെയാണ് ഈ പുറത്തുകൂടി കിടന്ന് നടക്കുന്നത്. ഇതിന് പറന്ന് തുടങ്ങിയില്ല ഈ തുമ്പികൾ. എന്തായാലും പൈപ്പിനുള്ളിൽ നിന്നാണ് ഈ തേൻ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് തേൻ കിട്ടി. ഇപ്പോൾ ചെറുതേനൊക്കെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നത് ശരിക്കും ചെറുതേനാണെന്ന് നമുക്ക് വിശ്വസിച്ച് ഉറപ്പുവരുത്തി വാങ്ങാൻ പറ്റത്തില്ല. കാര്യം അത് ശർക്കരയും പഞ്ചസാരയൊക്കെ ഉരുക്കിയായിരിക്കും, മായം കലർന്ന തേനാണ് കൊണ്ടുവരുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു നാച്ചുറൽ കിട്ടത്തില്ല. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു എന്താണ് മുന്നിലുള്ള ഭാഗമാണ്. രാവിലെ മഞ്ഞൊക്കെ ഇങ്ങനെ അടിച്ചിട്ടുള്ള ആ ഒരു സീനാണിപ്പോൾ കാണുന്നത്. തേനെടുത്തതിൻ്റെ ബാക്കി ഭാഗം, അതായത് ഇതിൽ നിന്നാണ് ഇന്ന് തേനെടുത്തിരിക്കുന്നത് ഞങ്ങൾ. അപ്പോൾ തേനെടുത്തതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെയാണ് തേനിരുന്നത്. ഇതിനകത്തൊക്കെയാണ് തേനിങ്ങനെ കട്ട പിടിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പ് ഇരുന്നത്. നല്ല മനോഹരമായിട്ടുണ്ട് ആ ഒരു അറേഞ്ച്മെൻറ്റ്. ഇനി ഞങ്ങൾ ഈ തുമ്പീനെ വേറൊരു ഭാഗത്തേക്ക് നിക്ഷേപിക്കുകയാണ്. അതിനെ വളർത്താൻ വേണ്ടിയിട്ട് എന്തായാലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് വേറൊരു കലത്തിൽ വെക്കണം. തേനെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രകൃതി ഒന്ന് ആസ്വദിക്കാമെന്ന് കരുതി പ്രകൃതിയെ പൊക്കിയത്. അങ്ങനെ ഉദിച്ചു വരുന്ന സൂര്യനെയും കണ്ടു നിൽക്കുമ്പോഴാണ് ആകാശത്ത് ദാ അമ്പിളിമാമൻ പകുതിയിൽ നിൽക്കുന്നു, നാരങ്ങ മുട്ടായി പോലെ പകുതി നിൽക്കുന്നു. അങ്ങനെ അമ്പിളിമാമനെയും ഞാനങ്ങ് ഷൂട്ട് ചെയ്തു. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ വളരെ മനോഹരമാണ്. ആ മഞ്ഞ് മൂടിയ കാലാവസ്ഥയും അതുപോലെ സൂര്യൻ്റെ ആ രശ്മികൾ മഞ്ഞിനകത്തൂടെ ഇങ്ങനെ വരുന്നതും ആ റബ്ബർ മരങ്ങളുടെ ഇടയിലൂടെയും തെങ്ങിൻ്റെ ഇടയിലൂടെയും ഓലകൾക്കിടയിലൂടെയും വരുന്ന ആ ഒരു മനോഹരമായ കാഴ്ച. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേൻ എന്തായി എന്നറിയാൻ വേണ്ടി റൂമിൽ വന്നു. അങ്ങനെ ഇതാണ് നമുക്ക് കിട്ടിയ ചെറുതേൻ.
ഇത്രയും ചെറുതേനാണ് നമുക്ക് കിട്ടിയത്. ഇത് ആ പൈപ്പിനകത്തിരുന്നതാണ്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ആ മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിനെ നല്ല പിഴിഞ്ഞ് അതിലെ ആ തേൻതുമ്പികൾ ശേഖരിച്ച് വെച്ച ആ ഒരു തേന് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നു. ശേഷം നമ്മളതിനെ അരിച്ച് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുന്നു. ഇത് വളരെ ഔഷധമായിട്ടുള്ള ഒരു തേനാണല്ലോ ചെറുതേൻ. എന്തായാലും എൻ്റെ വീടിൻ്റെ പരിസരങ്ങളിൽ ഇനിയും ചെറുതേനുണ്ട്, എടുക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.